ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതൊരു നല്ലൊരു മരമാണ്. ഇതാ കണ്ടില്ലേ, ഇത് നമ്മളെല്ലായിടത്തും കണ്ടിട്ടുണ്ടാവും. മെയിനായിട്ട് നമ്മൾ ഓഫീസുകളിലോ നമ്മൾ മറ്റ് സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ അവിടെ എല്ലാവരും തണൽ മരമായിട്ട് ഇത് വെക്കാറുണ്ട്. അപ്പോൾ ഈ മരത്തിൻ്റെ പേരെന്താണെന്നറിയോ? സൈസിജിയം എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. നല്ല രസമില്ലേ കാണാൻ. നമ്മൾ ക്രിസ്മസ് ട്രീ ഒക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ ഇത് നല്ലൊരു മരമാണ്. അടിപൊളിയായിട്ട് നമുക്ക് വളർത്താം. ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്. അത് ആ ഇലകൾ തന്നെ കാണാൻ എന്ത് രസമാണ്. നമ്മൾ ഈ ഞാവൽ, ഞാറ എന്നൊക്കെ പറയുന്ന മരങ്ങളില്ലേ, അതെല്ലാം ഈ ജനുസിൽ പെട്ടതാണ് കേട്ടോ. അതായത് ഈ സൈസിജിയം എന്ന് പറയുന്ന ജനുസിൽ പെട്ടതാണ്. ഇതിന് വേറൊരു പേര് കൂടിയുണ്ട്, മലബാർ പ്ലം എന്ന് പറയും. നല്ല രസമല്ലേ ഇത് കാണാൻ? നല്ല രസമായിട്ട് വരും. ഇത് തണൽ മരമായിട്ടാണ് കേട്ടോ കൂടുതൽ പേരും വളർത്താറ്. മിക്കവാറും എല്ലാവരും ഗാർഡനിൽ ഇത് കണ്ടിട്ടുണ്ട്. നല്ല രസമായിട്ട് വരും. നന്നായി കട്ട് ചെയ്ത് ഒന്ന് ഒതുക്കി വളർത്തി കഴിഞ്ഞാലേ നല്ല രസമാണത്. നല്ല ഭംഗിയുള്ള ഈ മരത്തിൻ്റെ പേരാണ് സൈസിജിയം കേട്ടോ. നല്ല രസമില്ലേ കാണാൻ? വീഡിയോ യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബൈ.